പറയില്ലേ മരിച്ചു പോയാൽ ഒരു നല്ല ഉമ്മയായിരുന്നു അത് ഒരു നല്ല ഉപ്പയായിരുന്നു അത് എന്തോ ഒരു നല്ല ഹൃദയമാണ് നാട്ടുകാർക്ക് മുഴുവനും വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുത്തിരുന്ന ഉമ്മമാർ നാട്ടുകാർക്ക് മുഴുവനും അന്നം കൊടുത്തിരുന്ന ഉപ്പമാർ തറവാടുകൾ എത്ര ഉണ്ടായിരുന്നു നമ്മുടെ നാടുകളിൽ സ്നേഹമാണവർക്ക് കരുണയാണവർക്ക് എല്ലാവരോടും അണമുറിയാത്ത സ്നേഹം അങ്ങനെ കരുണയാൽ കരകവിഞ്ഞൊഴുകുന്ന കടലുകളായ എത്രയോ സജ്ജനങ്ങൾ നമുക്കിടയിലൂടെ കടന്നുപോയി ആ ഹൃദയങ്ങൾക്ക് തെളിച്ചം ലഭിച്ചത് അവരുടെ അഭിഭാദത്തുകളും അള്ളാഹുലേക്ക് അവരടുത്തതും കാരണമാണ് അതുകൊണ്ട് മുമ്മിനെ മനസ്സമാധാനത്തിന് ശകീനത്തിൽ ലഭിക്കുവാൻ അള്ളാഹു നമ്മുടെ മുമ്പിൽ തന്നിട്ടുള്ള വഴി അള്ളാഹുലേക്ക് അടുക്കുകയാണ് انزل السكينه في قلوب المؤمنين ليزدادوا ايمانا مع ايمانهم ايمان وارتكب ബുഖാരി തങ്ങളുടെ യസീദു ഈമാൻ ഈമാൻ കൊണ്ടും കൊണ്ടും അല്ലാഹുവിനെ വർദ്ധിക്കുമ്പോൾ െന്നും തിന്മകൽ വർദ്ധിക്കുന്നതുകൊണ്ട് ഈ ഈമാൻ കുറയുമെന്നും മഹാനായ റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ സത്യവിശ്വാസികൾക്ക് സമാധാനം ഇറക്കി കൊടുക്കുന്നവനാണ് അല്ലാഹു നമ്മൾ ചോദിക്കൂലേ നിഷ്കരിച്ച സ്വർഗ്ഗം കിട്ടും നോമ്പെടുത്ത സ്വർഗ്ഗം കിട്ടും ഇവിടെ എന്താ കിട്ടുക ഇവിടെ കിട്ടുന്നത് മനസ്സമാധാനം മനസ്സമാധാനം അതല്ലേ ദുനിയാവിൽ വേണ്ടത് ഇവിടെ എന്ത് കിട്ടും ചോദിച്ചാൽ നല്ല സമാധാനം ഉണ്ടാകും سندش بدم. الله لنحيينهم حياة طيبة لقد رضي الله عن المؤمنين عن المؤمنين إذ يبايعونك تحت الشجره فعلم ما في قلوبهم فأنزل السكينة عليهم وأثابهم فتحا قريبا സമാധാനം ലഭിക്കാൻ വേണ്ടി അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്തുകളിൽ ആറായത്തുകളും രാവിലെയും വൈകുന്നേരവും പതിവാക്കുക അള്ളാഹു നമുക്ക് ജീവിതത്തിൽ നമുക്കും മക്കൾക്കും കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും സമാധാനം നൽകട്ടെ അള്ളാഹു സമാധാനം നോക്കൂ നൽകി നോക്കൂബി അലിസ്സലാമിന്റെ സുലൈമാ നബി അഹിസലാമിന്റെ ദൃഷ്ടാന്തങ്ങളായിരുന്ന അടങ്ങിയ ഒരു പെട്ടി മഹാനായ ദാവൂദ്ബി അഹിസ്ലാമിന്റെ കാലത്ത് അള്ളാഹു വിജയത്തിന്റെ അടയാളമായി ജാലൂത്ത് എന്ന് പറയുന്ന മഹാനായ രാജാവിന് തെളിവായും സപ്പോർട്ടായിട്ടും സമാധാനമായിട്ടും അള്ളാഹു ഇറക്കി കൊടുത്തു അതിനെ സംബന്ധിച്ച് പറയുന്ന ആയത്താണത് രണ്ട് സുഹൃത്തു തോബ ഇരുപത്തിയാറാമത്തെ ആദ്യം പറഞ്ഞ് സുഹൃത്തു ബൂറ്റി നാൽപ്പത്തി എട്ട് മൂന്ന് إذ يقول لصاحبه لا تحزن إن الله معنا فأنزل الله سكينته عليه وأيده بجنود لم تروها سورة التوبة آه التوبة سورة الفتح لنبدأ هو الذي أنزل السكينة في قلوب المؤمنين هو الذي أنزل السكينة في قلوب المؤمنين ليزدادوا إيمانا مع إيمانهم نور. هو الذي أنزل السكينة في قلوب المؤمنين ليزدادوا إيماناً مع إيمانهم أنج سورة الفتح لي التامة لقد رضي الله عن المؤمنين إذ يبايعونك تحت الشجرة فعلم ما في قلوبهم فأنزل السكينة عليهم وأثابهم فتحا قريبا سورة الفتح لابت إذ جعل الذين كفروا في قلوبهم الحمية حمية الجاهلية فأنزل الله سكينته على رسوله وعلى المؤمنين അള്ളാഹു നമ്മുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകട്ടെ അവൻ ഓർക്കുന്നവർക്ക് അള്ളാഹു സമാധാനം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുമെന്നാണ് അറിയണേ അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ടാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ഉണ്ടാകുന്നത് അറിയണമേ അല ارَيْنَا بِذِكْرِ اللَّهِ تَطْمَئِنُّ الْقُلُوبُ اَذْنَبَ اللهُ بَرَيْنَدَ سُورَةُ الرَّعْدِ الَّذِينَ آمَنُوا وَتَطْمَئِنُّ قُلُوبُهُمْ بِذِكْرِ اللَّهِ اَلَا بِذِكْرِ اللَّهِ تَطْمَئِنُّ الْقُلُوبُ هِرْدَيْمَانَ താരം ഹൃദയമാണ് പ്രാധാന്യം ഹൃദയത്തിനാണ് സമാധാനം ഇറങ്ങേണ്ടത് അള്ളാഹു പറയട്ടെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ കാണാൻ നാളെ പോവുകയാണ് എന്ന ബോധമുള്ളവരും കൊലൂബുഹും വിധിക്കിരില്ല ഭക്ഷണം കഴിക്കുമ്പോഴേ ബിസ്മില്ല വെള്ളം കുടിക്കുമ്പോഴേ വിസ്മില്ല ബാത്റൂമെന്ന് ഇറങ്ങുമ്പോൾ തിക്കറ് കയറാൻ പോകുമ്പോഴുള്ള തിക്കറ് പള്ളിയിലേക്ക് കയറുമ്പോൾ തിക്കറ് ഇറങ്ങുമ്പോൾ തിക്കറ് വാഹനത്തിൽ കയറുമ്പോൾ നമുക്ക് തിക്കറുണ്ട് അള്ളാഹുവിനെ ഓർക്കേണ്ടതുണ്ട് അള്ളാഹുവെ തുമ്മിയാൽ നമുക്ക് തിക്കറുണ്ട് എന്തിനാണ് തിക്കറുകളില്ലാത്തത് ഉറങ്ങുമ്പോൾ തിക്കറുണ്ട് ഉണർന്ന് കഴിഞ്ഞാൽ തിക്കുറുണ്ട് ഒതു എടുക്കുമ്പോൾ തിക്കറുണ്ട് ഉറ എടുത്ത് കഴിഞ്ഞാൽ തിക്കറുണ്ട് നമ്മുടെ വിശുദ്ധമായ സ്വലാത്ത് നിസ്കാരം ആരംഭിക്കുമ്പോൾ സംസ്കാരം കഴിഞ്ഞിട്ട് അത് ഖാറുകളുണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളാണ് ഇതൊക്കെ സത്യവിശ്വാസികൾക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നത് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ മാത്രമാണ് അലാ ബിധിക്കിരില്ലാഹി

പറയാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ നമ്മുടെ ഒരു ബാധത്ത് കൊണ്ടോ നിസ്കാരം കൊണ്ടോ നോമ്പ് കൊണ്ടോ തുലാസിൽ കനം തൂങ്ങുന്ന പോലെ അതിലേറെ കനം തൂങ്ങാൻ കാരണമാണ് എന്നുകൂടെ അതിലേക്ക് ചേർത്ത് വെക്കുക

അത് മൂന്ന് തവണ പിന്നെ ഒരിക്കൽ രാവിലെയും വൈകുന്നേരവും لا إله إلا أنت، سيد الاستغفار، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك، وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت، أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. ഒരു മനുഷ്യൻ മനസ്സിൽ പാപങ്ങൾ യും ആ ദിവസം പകലിൽ മരിക്കുകയാണെങ്കിൽ രാവിലെ ഈ ദിക്കൃ ചൊല്ലിയാളുകൾക്ക് സ്വർഗമുറപ്പാണ് മകരുബ് കഴിഞ്ഞു ഓതി ആ രാത്രിയിൽ തന്നെ മരിക്കുകയാണ് ശുഭയ്ക്ക് മുമ്പെങ്കിൽ ആ രാത്രിയിൽ ഓതിയത് മനസ്സിൽ ഉറപ്പിച്ച് എൻറെ റബ്ബൻറെ പാപങ്ങൾ പൊറുക്കുത്തു തരും എന്ന ഉറപ്പിലാണെങ്കിൽ ആ മനുഷ്യന് സ്വർഗം ഉറപ്പാണ് എന്ന് അതാണ് റിയാത്തവര് നമ്മളെ കുട്ടികളോടൊക്കെ പറഞ്ഞിട്ട് സയ്യിദ് ഒന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഒന്ന് ഗൂഗിളിലോ സഫാരിയിലോ ഒന്ന് ടൈപ്പ് ചെയ്താൽ ഇത് സയ്യിദുൽ സയ്യദുൽ അതിൻ്റെ ഇമേജ് എടുത്താൽ മതി അതിൻ്റെ ഫോട്ടോ എടുത്താൽ ഇതിക്ര ശരിക്ക് കിട്ടും അള്ളാഹു സയ്യിദുൽ സയ്യദുൽ അതിൻ്റെ പേര് ഈ നാല് മഹഫറത്ത് ഒരു ദിവസം നമ്മൾ ചോദിക്കൽ നിർബന്ധമാണ് നിസ്കാരം കഴിഞ്ഞാൽ ഓരോ നിസ്കാരത്തിൻ്റെ പിറകേയും മൂന്ന് വട്ടം പിന്നെ നൂറ് തവണ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാഹു അലി വസല്ലം തങ്ങൾ ഹബീബായി തങ്ങൾ ചൊല്ലിയിരുന്നതാണത് വണ നമുക്കിപ്പോൾ ചൊല്ലാൻ സമയമല്ല പിന്നെ മൂന്ന് തവണ പിന്നെ രാവിലെയും വൈകുന്നേരവും ഓരോ തവണ അള്ളാഹുറബിന്ന് തുടങ്ങുന്ന സയ്യദുലാർ അള്ളാഹുറബുൽ അവരിലേക്ക് അടുക്കാനും മനസ്സിന് സമാധാനം നൽകാനും അള്ളാഹു നിശ്ചയിച്ച വഴി ദിഖറിലൂടെ അള്ളാഹുവിൻ്റെ സ്മരണയിലൂടെ ഹൃദയത്തിന്റെ വെളിച്ചം വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ് Lá fora no Mucatoufi, que é